അങ്ങനെ കങ്കുവ എന്നുള്ള ഒരു അധ്യായം തീർന്നിറങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെ പറയണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഒന്നുകൂടെ ഒന്ന് മനസ്സൊക്കെ നിന്ന് ഇങ്ങനെയൊക്കെ അതാക്കിയെടുക്കണം എന്താണ് പറയേണ്ടതെന്ന്. ആദ്യം പറയട്ടെ, 4 മണിക്കുള്ള ഷോയ്ക്കാണ് ഞാൻ അവിടെ വന്നത്. ഞങ്ങളെല്ലാവരും വന്ന് അതിന് ശേഷമാണ് അറിഞ്ഞത് എന്തോ ലൈസൻസിൻ്റെ കുറച്ചൊരു ഡിലേ വരുന്നുണ്ട്. അപ്പം ഓൾ ഓവർ ഇന്ത്യ ഏകദേശം 2D തന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവർ ഷോ സ്റ്റാർട്ട് ചെയ്തത്. 3D ഏകദേശം 45 മിനിറ്റ്, ഇവിടെ ഏകദേശം 5 മണിക്ക് അടുപ്പിച്ചാണ് സിനിമ തുടങ്ങിയത്. എന്തായാലും ഫൈനലി നമ്മൾ ഇത്രയൊക്കെ കാത്തിരുന്നാലും നമുക്ക് ഫൈനലി സിനിമ തുടങ്ങിയല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ, ഒരു ആശ്വാസത്തിലാണ് സിനിമ കണ്ടു തുടങ്ങിയത്. രണ്ട് കാലഘട്ടങ്ങളിലൂടെയാണ് സിനിമ കഥ പോകുന്നത്. ഇപ്പം പ്രസൻറ്റ്, അതായത് 2024-ലെ ഒരു കഥ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ സൂര്യയുടെ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു അരമണിക്കൂർ കുറേ നല്ലൊരു രീതിയിലൊരു വെറുപ്പിക്കലായിരുന്നു. അത് സ്ക്രീനിൽ വന്നു പോകുന്നവരെല്ലാവരുടെയും നല്ല രീതിയിലുള്ളൊരു വെറുപ്പിക്കലായിരുന്നു. എടുത്തു പറയേണ്ടത് റെഡിൻ കിങ്സ്ലി എന്നുള്ളൊരു പുള്ളിക്കാരൻ്റെ ഭയങ്കരമായിട്ടുള്ള ഒരു അറ്റ്ലീസ്റ്റ് ഇപ്പം നമ്മളിപ്പം മലയാളത്തിൽ നമ്മുടെ ഷൈൻ ടോം ചാക്കോയ്ക്ക് വേണ്ടി വേറെ ആളെങ്കിലും ഡബ് ചെയ്തുകൂടെ എന്ന് പറയുന്നത് പോലെ, ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഇതൊരു ബോഡി ഷേപ്പിങ്ങിൻ്റെ പാർട്ടായിട്ടല്ല. ആ റെഡിൻ കിങ്സ്ലി എന്ന പുള്ളിക്ക് ഒരു വേറൊരാളെങ്കിലും ഡബ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റ് കിട്ടുമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതിനുശേഷം കാലഘട്ടം പിന്നെ പിന്നോട്ട് മാറി വേറൊരു കാലഘട്ടത്തിൽ, അതായത് നമ്മൾ ട്രെയിലറിലൊക്കെ കാണുന്ന ഒരു ഇതിലാണ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ അവർ പല റീജിയൻസ് ഉണ്ട്. ആ റീജിയൻസിനെ അവരുടെ ഒരു പ്രത്യേക ഒരു കുലം എന്നൊക്കെ പറയുന്ന പോലത്തെ രീതിയിൽ, അപ്പോൾ അവിടത്തേക്ക് അധിനിവേശം എന്നുള്ള രീതിയിൽ വേറെ പുറത്തു നിന്നുള്ളൊരു ശക്തി വരുന്നു. അതിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഥയായിട്ട് കൂടുതൽ മിങ്കിളായി പോകും. എന്തൊക്കെയോ കാണിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട് സിനിമയിലുടനീളം. പക്ഷേ തീർച്ചയായിട്ടും 100% അത് വർക്കായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ ആയില്ല എന്ന് തന്നെ ഞാൻ പറയും. ഇതിലെ VFX സീനുകളെല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഒട്ടും വർക്കൗട്ടായിട്ടില്ല. പ്രത്യേകിച്ച് കടലിൻ്റെ സീക്വൻസസ് കുറേ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഗോത്രത്തിന് കാണിക്കുമ്പോഴുള്ളൊരു കാര്യങ്ങൾ, ഇതൊന്നും ഒട്ടും അങ്ങോട്ട് വർക്കൗട്ടായിട്ടില്ല. ഇവർ ഇത്രയും 350 കോടിയോ അല്ലെങ്കിൽ അത്രയ്ക്ക് കോടികൾ മുടക്കിയിട്ടുണ്ടെന്ന് പറയുന്നത് എവിടെയാണ് അവർ മുടക്കിയെന്ന് അറിയുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു മികച്ചതായിട്ട് നിന്നത് കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് എടുത്ത കുറേ കാര്യങ്ങളുണ്ട്. ഒരു നേച്ചർ അതൊക്കെ നല്ല രീതി അറ്റ്ലീസ്റ്റ് ഒരു പ്ലീസിങ് ആയിരുന്നു. കാരണം വേറെ കുറേ കാര്യങ്ങൾ നമ്മളൊരു കളർ ടോൺ അതെല്ലാം കണ്ട് നമ്മൾ ഒരുമാതിരി ഇരിക്കുമ്പോഴത്തേക്ക് അറ്റ്ലീസ്റ്റ് ഈ ഒരു നേച്ചർ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് അറ്റ്ലീസ്റ്റ് ആ ഒരു രീതിയിലെങ്കിലും ഉണ്ടായിരുന്നു. അങ്ങനെ second half, first half interval എന്ന് പറയുമ്പോഴത്തേക്കും യാതൊരു വാവ് ഫാക്ടറും തരാത്ത രീതിയിലാണ് അത് നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫ് ഇതിങ്ങനെ തന്നെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി, കാരണം സൂര്യ എന്തൊക്കെയോ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പുള്ളി കുറേ എഫേർട്ട് എടുത്ത് സ്ക്രീനിൽ പുള്ളിയുടെ എഫേർട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമുക്കൊരു കഥ ഒരിക്കൽ പോലും കഥ നമ്മളെ എൻഗേജ് ചെയ്യിപ്പിക്കുന്നില്ല. പിന്നെ അവസാനം വരുമ്പോഴത്തേക്കൊരു ക്യാമിയോ ഉണ്ട്, പിന്നെ സെക്കൻഡ് പാർട്ടിലേക്ക് ലീഡ് ചെയ്യുന്ന. കാരണം കുറേ ചോദ്യങ്ങൾ സിനിമയിൽ ഒഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ട് ഇത് നടക്കുന്നു, ഇങ്ങനെ കുറേ എന്തുകൊണ്ട് ഇത്, എന്തുകൊണ്ടത്, എന്തുകൊണ്ടിത്, ഈ ഒരു കണക്ഷൻ, ഈ കാര്യങ്ങളൊക്കെ. അപ്പം അതിനുള്ളൊരു ആൻസർ നമുക്ക് എന്തായാലും സെക്കൻഡ് പാർട്ടിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കാം. പക്ഷേ സെക്കൻഡ് പാർട്ടുമായിട്ട് അവർ വരുമോ? കാരണം ഓൾറെഡി സെക്കൻഡ് പാർട്ടിലേക്കുള്ളൊരു അവർ സംവിധാനം തുടങ്ങിയോ എന്നറിയില്ല. അപ്പം എന്തായാലും കാത്തിരിക്കാം. പക്ഷേ ഇത് തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചൊരു നിരാശപ്പെടുത്തുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കങ്കുവ.